വിവാഹം അത് ജീവിതത്തിലെ മർമ്മപ്രധാനമായ ഒരു തുടക്കമാണത്. വിവാഹത്തിന് വേണ്ടി ഒരുപാട് മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് വിവാഹത്തിന് മുമ്പായി നാം എടുക്കുന്ന തയ്യാറെടുപ്പുകൾ ഏതൊക്കെ രീതിയിലായിരിക്കണം, ഏതൊക്കെ വിഷയങ്ങൾ അവിടെ ശ്രദ്ധിക്കപ്പെടണമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് പങ്കാളികൾ പരസ്പരം എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്? അതിലൊന്ന്, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതുപോലെ നിങ്ങളുടെ ഭാവി ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഭാവിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കുട്ടികളെ വേണോ, എത്ര കുട്ടികളെ വേണം, മതവിശ്വാസങ്ങളും രാഷ്ട്രീയ നിലപാടുകളൊക്കെ എന്തൊക്കെയാണ്, ഇത്തരം വിഷയങ്ങൾ പരസ്പരം അറിയുന്നത് വിവാഹത്തിന് മുമ്പ് തന്നെ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത്തരം വിഷയങ്ങളിലെല്ലാം വിവാഹത്തിന് ശേഷവും വിവാഹത്തിന് മുമ്പും ഒക്കെ ഒരു മനുഷ്യന് അവർക്ക് എങ്ങോട്ടും ചേഞ്ച് ചെയ്യാനൊക്കെ കഴിയുന്ന ആശയമാണ്. എന്നാലും പരസ്പരം ഒരു ധാരണയിലെത്തുന്നതും പരസ്പരം മനസ്സിലാകുന്നതും ഏറെ ഗുണം ചെയ്യുന്നൊരു വിഷയമാണ്. സാമ്പത്തിക കാര്യം, സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് രീതിയൊക്കെ ഏതൊക്കെ ലക്ഷ്യങ്ങളാണ് നിങ്ങൾക്ക് സാമ്പത്തികമായി ഉള്ളത്, പരസ്പരം വരുമാനം എന്തൊക്കെയാണ്, ചെലവുകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഡീൽ ചെയ്യാറുള്ളത്, എങ്ങനെ ഡീൽ ചെയ്യാനാണ് പ്രതീക്ഷിക്കുന്നത്, കടങ്ങളുണ്ടോ, ബാധ്യതകളുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നത്, വിവാഹശേഷം നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് എന്താണ് നിലവിലുള്ള അഭിപ്രായം, കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെ കുടുംബ ബന്ധുക്കളുമായി നിങ്ങളുടെ നിലവിലുള്ള ബന്ധം എങ്ങനെയാണ്, അതിൽ വല്ല മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ, ഇനി മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എന്ത് മാറ്റമാണ് ആവശ്യമുള്ളത്, ഏത് മാറ്റമാണ് വരുത്താൻ പോകുന്നത്, വിവാഹശേഷം കുടുംബവുമായി ഇടപഴകുന്ന രീതിയിൽ പരസ്പരം എന്താണ് പ്രതീക്ഷിക്കുന്നത്, തൻ്റെ പാർട്ട്ണർ, ലൈഫ് പാർട്ട്ണർ അവര് എങ്ങനെ കുടുംബത്തോ കുടുംബത്തോട് ഇടപഴകുന്നതാണ് ഇഷ്ടം, ഇത്തരം വിഷയങ്ങൾ നേരത്തെ ധാരണയാകുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾ കുട്ടികൾ വേണോ, വേണമെങ്കിൽ എത്ര വേണം, ഇത്തരം വിഷയങ്ങൾ നേരത്തെ ചർച്ച ചെയ്യാവുന്നതാണ്. കുട്ടികളെ വളർത്തുന്നതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്, എങ്ങനെയൊക്കെയാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നത്, ഏത് രീതിയിൽ രീതിയിലാണ് മക്കളെ വളർത്തി ഉയർത്തി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, കുട്ടികൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന വാല്യൂ, മൂല്യങ്ങൾ എന്തൊക്കെയാണ്, ലൈംഗികത, ലൈംഗികതയെക്കുറിച്ച് ഏത് രീതിയിലുള്ള താല്പര്യങ്ങളാണ്, ആശങ്കകൾ വല്ലതുണ്ടോ, അതുപോലെ ലൈംഗിക ജീവിതത്തിൽ എന്തെങ്കിലും ചേഞ്ചുകൾ ആവശ്യമുള്ള ആളാണോ, അത്തരം വിഷയങ്ങൾ നേരത്തെ പരസ്പരം അറിയുന്നത് നല്ലതാണ്. പരസ്പരം സംസാരിക്കാൻ, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആശയവിനിമയം നടത്താൻ പോകുന്നത് എങ്ങനെയാണ്, ഏത് രീതിയിലുള്ള ആശയവിനിമയമാണ് ഇഷ്ടം, ദീർഘമായി സംസാരിക്കുന്നതാണോ ഷോർട്ടായിട്ട് സംസാരിക്കുന്നതാണോ, എഴുതുന്നതാണോ പറയുന്നതാണോ, അങ്ങനെ തുടങ്ങിയിട്ട് ഏത് രീതിയിലുള്ള ആശയ ആശയവിനിമയമാണ്, കമ്മ്യൂണിക്കേഷനാണ് കൂടുതൽ താല്പര്യം, വിയോജിപ്പുകൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നത്, അതുപോലെ തൻ്റെ പങ്കാളിയെ, തൻ്റെ ലൈഫ് പാർട്ട്ണറെ എങ്ങനെയാണ് പിന്തുണക്കുക, എങ്ങനെ പിന്തുണക്കുന്നതാണ് ഇഷ്ടം, വിവാഹം നടത്തുന്ന സമയത്ത് വിവാഹത്തിന്റെ ചടങ്ങുകൾ എങ്ങനെയൊക്കെ നടക്കുന്നതാണ് ഇഷ്ടം, വിവാഹത്തിന് ചടങ്ങുകൾക്ക് സമ്പത്ത് ചെലവഴിക്കുന്നത് എങ്ങനെയാണ്, വിവാഹശേഷം എന്തൊക്കെയാണ് താമസവും മറ്റു കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്, പിന്നെ ഒരു വ്യക്തിയുടെ ഹോബികൾ എന്താണ്, ഹോബികൾ, യാത്ര, അവധിക്കാലത്തെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്, സുഹൃത്തുക്കളും സാമൂഹിക ജീവിതമൊക്കെ എങ്ങനെയാണ്, വീട്ടുജോലിയും വീടുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന വിഷയത്തിലുള്ള കാഴ്ചപ്പാട് എന്താണ്, ആരോഗ്യവും ക്ഷേമകാര്യവും, ആരോഗ്യം, നിലവിലുള്ള ആരോഗ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്, ആരോഗ്യസ്ഥിതി എന്താണ്, അതുപോലെ തൻ്റെ വിശ്വാസങ്ങളും മൂല്യങ്ങളും ഒക്കെ കുറിച്ച് പരസ്പരം സംസാരിക്കുന്നത് നല്ലതാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് സത്യസന്ധമായി സംസാരിക്കുക. മറ്റൊരാളുടെ മുമ്പിൽ പ്രകടിപ്പിക്കാൻ വേണ്ടിയോ മറ്റൊരാളുടെ മുമ്പിൽ ഷോ ചെയ്യാൻ വേണ്ടിയോ പ്രദർശിപ്പി സംസാരിക്കാതിരിക്കുക, സത്യസന്ധമായിട്ട് സംസാരിക്കുക. വിയോജിപ്പുകൾ ഉണ്ടാകുന്ന സമയത്ത് വിയോജിപ്പുകളെ കയറി അറ്റാക്ക് ചെയ്യുന്നതിന് പകരം ശാന്തമായി ഒരു സാവകാശം കൊടുക്കുക. വിയോജിപ്പുകളെ അങ്ങനെ തന്നെ ഉള്ളിലിട്ട് വളർത്തുന്നതിന് പകരം വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാം, പക്ഷെ അത് ഓൺ സ്പോട്ട് ആ സമയത്ത് തന്നെ പ്രചരി പ്രതികരിക്കുക. എല്ലാ വിഷയങ്ങളും ഒറ്റ സമയത്ത് ഒരാൾക്കും ചേഞ്ച് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. വ്യത്യസ് വ്യത്യസ്തതകളെ ഉൾക്കൊള്ളലാണ് പ്രധാനം. അതേസമയത്ത് ചേഞ്ച് ആവശ്യമുള്ളയിടത്ത് സമയമെടുത്ത് ചർച്ച ചെയ്ത് ചേഞ്ചിലേക്ക് വരാൻ പറ്റുമോ ഇല്ലയോ എന്ന് കാണുന്നതാണ് ഏറ്റവും നല്ല രീതി. പരസ്പരം ബഹുമാനിച്ച് സംസാരിക്കുക. ഇൻസൾട്ട് ചെയ്യുന്നതോ അറ്റാക്ക് ചെയ്യുന്നതോ കയറി ഇടപെടുന്നതോ അതൊന്നും ഒരാളുടെ മൂല്യമല്ല. മൂല്യം പരസ്പരം ബഹുമാനിക്കുന്നതാണ്. വിവാഹം ഒരു വലിയ കാര്യമാണ്. അത് വളരെ പ്ലാനിങ്ങോടുകൂടെ നടക്കേണ്ട ഒരു വിഷയമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട് പരസ്പരം കാഴ്ചപ്പാടുകൾ അറിയുന്നത് നല്ലതാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും സംഭവിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സംഭവിച്ചതായി ശ്രദ്ധയിൽപ്പെടാറുള്ള ഒരു വിഷയമാണ് എൻ്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്, അതിനനുസരിച്ച് മറ്റുള്ളവർ വരണമെന്ന കാഴ്ചപ്പാട്, അല്ലെങ്കിൽ എനിക്ക് ഇന്നാലിന്ന കാഴ്ചപ്പാടുണ്ട്, അതിനോട് അതിൽ എല്ലാവരും അതിൽ വരുന്നവരോട് മാത്രമേ എനിക്ക് ഒത്തുപോകാൻ കഴിയൂ, ഇതൊക്കെ വെറുതെയാണ്. എല്ലാവർക്കും പരസ്പരം ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ തന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നിലനിർത്താം, വ്യത്യസ്തതകൾ നിലനിർത്തി മുന്നോട്ട് പോകാം. പരസ്പരം ബഹുമാനിക്കാനും പരസ്പരം ഉൾക്കൊള്ളാനും പഠിച്ചാൽ തന്നെ നമുക്ക് നല്ല ബന്ധങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നതൊരു വസ്തുതയാണ്. എല്ലാവരും വ്യത്യസ്തരാണ്. ആ വ്യത്യസ്തതകളെ ഉൾക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് പോകാൻ കഴിയുക എന്നതാണ് ഒരു മനുഷ്യന്റെ കഴിവ്. അതിനാവശ്യമായ പരിശീലനങ്ങളും അതിനാവശ്യമായ ട്രെയിനിങ്ങുകൾ ആർജിക്കുക എന്നത് വളരെ അനിവാര്യമാണ്. മനഃശാസ്ത്രം ഇന്നും വളരെയേറെ വികസിച്ചു നിൽക്കുന്ന മനഃശാസ്ത്രം, മനഃശാസ്ത്രത്തിലെ ഔദ്യോഗിക വിദ്യാഭ്യാസം നേടിയവർ പോലും വളരെ ചെറിയൊരു ശതമാനം മാത്രമേ അതിൽ നിന്ന് പ്രയോഗവൽക്കരിക്കുന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. അതുകൊണ്ട് തന്നെ പ്രയോഗവൽക്കരിക്കപ്പെടുന്ന, പ്രാക്ടിക്കലൈസ് ചെയ്യപ്പെടുന്ന ഒരു നല്ല ഒരു മനഃശാസ്ത്ര ലോകത്തെ നാം നമ്മുടെ ജീവിതത്തിലേക്ക് തുറന്നെടുക്കുകയും അത് പ്രയോഗവൽക്കരിക്കുകയുമാണ് ചെയ്യേണ്ടത്. നമുക്കതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.